നമസ്കാരം ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറി ശാസ്ത്രത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം ഇന്ന് പുതിയ ഒരു മാസം ആരംഭിച്ചിരിക്കുകയാണ് അതിനാൽ തന്നെ ഈ മാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ ബോട്ട് വൺ സിക്സ് വൺ ഇയർബഡ്സ് റിയൽമി ടി ത്രീ വൺ സീറോ ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ് ഒന്നാമതായി നൽകിയിരിക്കുന്നത് നൂറ്റിയൊന്നും രണ്ടാമതായി നൽകിയിരിക്കുന്നത് ഇരുന്നൂറ്റിയൊന്നും ആകുന്നു നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്നതായ ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഇഷ്ടദേവതയെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത് ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം ഫലങ്ങൾ എന്താണെന്ന് എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ നാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ് കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം ആദ്യത്തെ നമ്പറായ നൂറ്റിയൊന്ന് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ് ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ കടന്നു വരുമെന്നും ഫലമായി കാണുവ കാണുന്നതാണ് അതല്ല എങ്കിൽ ആ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള തുടക്കം നിങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ് ഏതെങ്കിലും ഒരു കാര്യം ശരിയായതിനു ശേഷം മാത്രം മറ്റൊരു കാര്യം തുടങ്ങാമെന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട് ധൈര്യമായി തന്നെ ഏതൊരു കാര്യത്തെയും മുൻപോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ് എന്നാൽ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട് ചില നേരങ്ങളിൽ അല്ലെങ്കിൽ ചില അവസരങ്ങളിൽ നിങ്ങൾ ആലസ്യം അല്ലെങ്കിൽ മടി അലസത പുലർത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാകുന്നു ആ ഒരു കാര്യം അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കൂടാതെ പല വിധത്തിലുള്ള സംശയങ്ങളും നിങ്ങൾക്കുണ്ട് അത് പല കാര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യത്തെയും ദോഷമായി ബാധിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു എന്നാൽ ചില കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ കാണുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ മാറ്റിവെച്ചതായ ചില കാര്യങ്ങളുണ്ട് അത് ഒന്നുകൂടി പുനഃപരിശോധിച്ചുകൊണ്ട് വീണ്ടും ചെയ്തു തുടങ്ങണം അല്ലെങ്കിൽ അത് ചെയ്ത് പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത് ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്തു തീർക്കുകയാണെങ്കിൽ അതിന് ഒത്തതായ ഫലസിദ്ധി അല്ലെങ്കിൽ അനുകൂലമായ പല നേട്ടങ്ങളും അല്ലെങ്കിൽ ആ കാര്യം അനുകൂലമാകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ് അതുപോലെ തന്നെ യാത്രകൾ ചെയ്യേണ്ടി വരും അതായത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും യാത്രകൾ ചെയ്യേണ്ടതായി വരും എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട് കൂടാതെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായത്തിന് സ്വീകാര്യത നേടും അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയേണ്ടതായി വരും എന്നുള്ള ഒരു സാഹചര്യം വന്നേക്കാവുന്നതാണ് യാത്രകൾ പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ് വളരെയധികം വിഷമം നൽകുന്നതായ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുവാൻ പോകുന്നു എന്നും ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട് അവസരോചിതമായി തന്നെ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകുവാൻ അതായത് അത്തരം തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നും കാണുന്നു ജീവിതം മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങളെ കൊണ്ട് കഴിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നും ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട് ശരിയായ പാത തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു മുൻപ് അനുഭവിച്ചിട്ടുള്ളതായ പല പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും മറന്നുകൊണ്ട് പുതിയ ഒരു ജീവിതം ആരംഭിക്കുവാൻ പോകുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് അർത്ഥമാക്കാവുന്നതാണ് ചില കാര്യങ്ങൾ നിങ്ങൾ മറക്കുവാൻ തയ്യാറായിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട് അതായത് ചില മോശപ്പെട്ട ചിന്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷമത വിഷമങ്ങൾ നൽകുന്നതായ ചില ഓർമ്മകൾ ഉപേക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ മറ്റ് ചില അനാവശ്യ കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് പ്രകാശം നൽകുന്നതായ ഒരു കാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില ദോഷങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ് അതിനാൽ അത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതും നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ് ലക്ഷ്യബോധത്തോടുകൂടി തന്നെ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടുകൂടി തന്നെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കും എത്തിച്ചേരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത് കൂടാതെ പരീക്ഷണ ഘട്ടത്തിൽ തന്നെ നിങ്ങൾ വിജയിക്കും എന്നുള്ളതും ഇവിടെ കാണുവാൻ കഴിയുന്നതായ കാര്യം തന്നെയാകുന്നു പരീക്ഷകളിൽ ഉയർന്ന വിജയങ്ങളോ അല്ലെങ്കിൽ അഭിമുഖം അതായത് ഇൻ്റർവ്യൂ പോലെയുള്ള കാര്യങ്ങളിൽ ഉയർന്ന വിജയങ്ങൾ അല്ലെങ്കിൽ അതിൽ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു ആത്മവിശ്വാസക്കുറവ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രകടമാകുന്നതായ സാഹചര്യങ്ങൾ നിലവിലുണ്ട് എന്നാൽ അതിൽ അല്പമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ് ചില അഭിപ്രായങ്ങൾ പറയുന്നതിൽ ധൈര്യക്കുറവ് നിങ്ങളിൽ കാണുന്നുണ്ട് എന്നാൽ ധൈര്യപൂർവ്വം ആത്മവിശ്വാസത്തോടുകൂടി പല അഭിപ്രായങ്ങൾ പറയുവാനും തന്മൂലം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്ന സമയം തന്നെയാണ് ആഗതമായിരിക്കുന്നത് അതുപോലെ തന്നെ ഉത്കണ്ഠയോടുകൂടി ചെയ്യുന്നതായ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ് വിശ്വാസത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും അതുപോലെ തന്നെ ശുഭപ്രതീക്ഷകളോടുകൂടി തന്നെ പല കാര്യങ്ങളും ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും ആ ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത് പല വ്യക്തികളുടെയും സ്നേഹമാകാം അതല്ല എങ്കിൽ പല വ്യക്തികളുടെയും ധനപരമായിട്ടുള്ള സഹായങ്ങളുമാകാം അത്തരത്തിലുള്ള പോസിറ്റീവായ ചില കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത് സാമ്പത്തിക ഉയർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് എളുപ്പത്തിൽ നേടുവാൻ സാധിക്കണമെന്നില്ല എന്നിരുന്നാൽ കൂടിയും ചില സഹായങ്ങൾ ലഭിക്കുവാനും ധൈര്യപൂർവ്വം മുന്നോട്ടു പോകുവാനും കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ് കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് മികച്ചതായ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായ ചില മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ് ഇരുട്ടുമൂടിയതായ ജീവിതത്തിൽ പ്രകാശം കടന്നു വരുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നും ദൈവത്തിൻ്റെ സംരക്ഷണ വലയം നിങ്ങളുടെ കൂടെയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നു ആ ശക്തിയുടെ സംരക്ഷണ വലയം നിങ്ങളോടോ നിങ്ങളോടൊപ്പം എന്നുമുണ്ട് അതിനാൽ തന്നെ നിങ്ങൾ കരയുന്നതിന് നിങ്ങൾക്ക് നീതി ലഭിക്കും എന്ന് തന്നെ അർത്ഥമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ മനസ്സ് നീറുന്നതിന് ദൈവം തന്നെ പകരം ചോദിക്കും അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് നീതി ലഭിക്കും എന്ന് തന്നെ കണക്കാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് മാറുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും കയ്യത്തൻ ദൂരത്തു നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായ പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തിരിച്ച് കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ് അതിനുള്ള അവസരങ്ങൾ വീണ്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ് ഈ സമയം ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് കാരണം പല അവസരങ്ങളിലും അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലും കയ്യെത്തും ദൂരത്തു നിന്നും പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയ വ്യക്തികളാണ് നിങ്ങൾ അതിനാൽ തന്നെ അത് ഒരിക്കലും ആത്മവിശ്വാസത്തെ ബാധിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട് ഇനി രണ്ടാമത്തെ നമ്പറായ ഇരുന്നൂറ്റി ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ് പല അവസരങ്ങളിലും ചതി സംഭവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ ഭാവിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ് എന്നിരുന്നാലും അതിനേക്കുള്ള അതിലേക്കുള്ള ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ് അനേകം കാര്യങ്ങൾ കൃത്യതയോടെ മനസ്സിലാക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് അത് ജീവിതത്തിൽ പല അവസരങ്ങളിലും നിങ്ങൾക്ക് തന്നെ അനുകൂലമായി തീരുന്നതാണ് അതായത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ അത് അനുകൂലമായി തീരുന്നതാണ് പെട്ടെന്ന് തന്നെ ഇനി നിങ്ങൾക്ക് ചതി സംഭവിക്കില്ല എന്നും ഫലമായി കാണുവാൻ സാധിക്കുന്നു കൂടെയുള്ളവരുടെ യഥാർത്ഥ മുഖങ്ങൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നിങ്ങളിൽ വർദ്ധിക്കുന്നതായ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ സാഹചര്യങ്ങൾ വന്നു വന്നുചേരുന്നതായ ഒരു ദിവസങ്ങളാണ് ചില ദിവസങ്ങളാണ് ഇനിയുള്ള നാൾ ഇനിയുള്ള നാളുകൾ എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും നിങ്ങൾ രക്ഷ നേടുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നും കാണുവാൻ കഴിയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ സ്റ്റെക്കായി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു പല കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയുവാൻ കഴിയുന്നതായ മറ്റൊരു പ്രത്യേകത ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുള്ള തോന്നൽ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും രക്ഷപ്പെടണം അല്ലെങ്കിൽ ധൈര്യമായി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ശുഭാക്തി വിശ്വാസം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെ മറ്റുള്ളവരുടെ ആശ്രയത്തിൽ നിന്നും രക്ഷപ്പെടണമെന്നും സ്വന്തം കാലിൽ നിൽക്കണം എന്നുമുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തോന്നൽ നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം കാര്യങ്ങളെല്ലാം കൂടുതൽ തങ്ങളിലേക്ക് അനുകൂലമാക്കി തീർക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് അതിനാൽ തന്നെ ആർക്കു മുന്നിലും തലതാഴ്ത്തി കൊടുക്കാത്ത ഒരു വ്യക്തികളാണ് നിങ്ങൾ അടിച്ചമർത്തലുകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചവർ തന്നെയാകുന്നു നിങ്ങൾക്ക് നിങ്ങളോട് വളരെയധികം ഇഷ്ടമാണ് എന്നുള്ള കാര്യം സത്യം തന്നെയാകുന്നു സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവും നിങ്ങൾക്ക് വളരെയധികം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ നിങ്ങളുടെ കഴിവുകൾ പലതും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നു എങ്കിൽ കൂടിയും മറ്റു പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു ഉൾവിലി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് അത് സന്തോഷങ്ങൾ തിരിച്ചറിയുവാനും ആത്മീയപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാകുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കുവാൻ തയ്യാറായിരിക്കുന്ന വ്യക്തികളായി തന്നെ അല്ലെങ്കിൽ അത്തരം വ്യക്തികളുടെ എനർജി തന്നെ ഇവിടെ കാണുവാൻ സാധിക്കുന്നതായിട്ടുണ്ട് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്വാതന്ത്ര്യം ലഭിക്കാത്തതായ ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതായ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളെ പലപ്പോഴും തളർത്തുന്നതായ ഒരു കാര്യം തന്നെയാണ് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ സന്തോഷം തന്നെ മാറ്റിവയ്ക്കുന്നതായ സാഹചര്യം പലപ്പോഴും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ് പലപ്പോഴും പലരുടെയും സന്തോഷത്തിനാണ് നിങ്ങൾ പ്രാധാന്യം നൽകാറ് എന്നാൽ അവർ തിരിച്ച് അപ്രകാരം അപ്രകാരത്തിലുള്ള ഒരു മനോഭാവത്തിലുള്ളവർ ആവണമെന്നില്ല എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്കു വേണ്ടി തന്നെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിക്കും അല്ലെങ്കിൽ അതിനുള്ള സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ് പലർക്കും പല അവസരങ്ങളിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പലരുടെയും മോശം അവസ്ഥയിൽ കൂടെ നിന്ന് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് എങ്കിൽ കൂടിയും അവരിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകളാണ് പലപ്പോഴും ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതും മറ്റൊരു സത്യമാണ് അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വിഷമം നൽകുന്നതായ കാര്യങ്ങളാണുള്ളത് വളരെയധികം നിഷ്കളങ്കത ഉള്ള വ്യക്തികളാണ് നിങ്ങൾ അതിനാൽ തന്നെ നിങ്ങളെ മറ്റുള്ളവർ മുതലെടുക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതുകൂടി ഇവിടെ എടുത്തു കാണുവാൻ കഴിയുന്നുണ്ട് എന്നാൽ ഇനിയുള്ള നാളുകളിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ പോകുന്നു എന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നു അതുപോലെ തന്നെ ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയമാണ് ഇപ്പോഴുള്ളത് കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരുന്നതാണ് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ ഒരു രീതി വന്നുചേരുന്നതാണ് അതായത് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചതായ പ്രശ്നങ്ങളിൽ നിന്നും ഒരു മാറ്റങ്ങൾ വന്നുചേരാം എന്നുള്ളതാണ് ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത് മറ്റുള്ളവരിൽ നിന്നും പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വാംശീകരിക്കുവാൻ സാധിക്കും എന്നുകൂടി കാണുവാൻ കഴിയുന്നു മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുവാനും അവർക്ക് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ പല കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ പല വിഷമങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ് ഇനിയുള്ളത് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു വഴികാട്ടിയാകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് അതായത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതും ഇവിടെ കാണുവാൻ സാധിക്കുന്നു സമ്പത്ത് ഭാവിയിലേക്ക് സ്വരി തയ്യാറാകുന്ന അല്ലെങ്കിൽ അതിനൊരു ചെറിയ തുടക്കമെങ്കിലും തുടങ്ങി വച്ചിട്ടുള്ള ഒരു വ്യക്തികളാണ് അല്ലെങ്കിൽ അതിനുള്ള തീരുമാനമെങ്കിലും അങ്ങനെ ഒരു തോന്നലെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ് അകന്ന് വെ അകന്ന് നിൽക്കുന്നതായ വ്യക്തികൾ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടാകാവുന്നതാണ് അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തുന്നു എന്നും ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കഠിനാധ്വാനം ചെയ്യുന്നതായ വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള പരിശ്രമങ്ങൾ തന്നെയാണ് നിങ്ങൾ നടത്തുന്നതും ഇത്തരത്തിൽ പോസിറ്റീവായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇനിയുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് അതായത് നെഗറ്റീവായ പല കാര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും പോസിറ്റീവായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു ഈ സമയം പ്രത്യേകിച്ചും പോസിറ്റീവായ ചിന്തകളോടും പോസിറ്റീവായ കാര്യങ്ങളോടും കൂടി മുന്നോട്ട് പോകേണ്ടതും നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട് നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം എന്നും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി കൂടെ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം കൂടി നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടദേവതയെ എന്നും ആരാധിച്ചുകൊണ്ട് പരദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കുടുംബദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ടു പോയിക്കൊണ്ട് ഇരിക്കുന്നതാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിത ചര്യ ചര്യകളോടെ മുന്നോട്ടു പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമാകുന്നത് എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കുക നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ് മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം കൂടാതെ ലോയൽറ്റി ബാഡ്ജസ് എക്സ്ട്രാ വർക്ക്സ് എക്സ്ട്രാ ബെനിഫിറ്റ്സ് സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ് ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് സൂപ്പർ താങ്ക്സ് സൂപ്പർ സ്റ്റിക്കർ എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ മലയാളം പ്രൈം മെമ്പർഷിപ്പ് വെറും രൂപ മുതൽ ഡിവൈൻ ടോക്സ് മലയാളം പ്രൈം മെമ്പർഷിപ്പ് ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക പിന്നീട് നിങ്ങളുടെ യു പി ആപ്ലിക്കേഷൻ ഗൂഗിൾ പേ ഫോൺ പേ പേടിഎം ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ് പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട് ഇനി എന്തിനു കാത്തിരിക്കണം ജോയിൻ അസ്ന